സാർ, ഈ നദീജല കരാറിൻ്റെ, സിന്ധു നദീജല കരാറിൻ്റെ അന്തസത്ത പാകിസ്ഥാൻ ലംഘിച്ചിരിക്കുകയാണ്. അതിനെ എങ്ങനെ കാണാം?
അല്ല, യുദ്ധത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വളരെ വ്യക്തമായി ആ കരാറ് ലംഘിക്കപ്പെട്ടു എന്ന് കരുതുകയും നമ്മളത് ഉപേക്ഷിക്കുകയും ചെയ്യുന്നതാണ്.
ഉം. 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 ഉം.
അപ്പം നമ്മളത് ഉപേക്ഷിക്കുന്ന സമയത്ത് അതിൻ്റെ ദുരന്തം മുഴുവനും പാകിസ്ഥാനാണ് ഏറ്റത്.
ഉം. ഉം. ഉം.
കാരണം നമ്മൾ നേരത്തെ നമ്മളുടെ അണക്കെട്ടുകളിൽ നിന്ന് വരുന്ന വെള്ളം നമ്മളെ തടഞ്ഞ് നിർത്തുന്നു.
ഉം. ഉം.
പാകിസ്ഥാനെ ഉപദ്രവമില്ലാത്ത രീതിയിൽ അതിനെ കൺട്രോൾ ചെയ്തിരുന്നു, നിയന്ത്രിച്ചിരുന്നു.
ഉം. ഉം. ഉം.
എന്തെങ്കിലും തരത്തിൽ പെട്ടെന്ന് തുറന്നുവിടേണ്ട സാഹചര്യം വന്നാൽ പാകിസ്ഥാനെ അറിയിക്കുമായിരുന്നു.
അതെ.
അങ്ങനെ ഒരു നല്ലൊരു ബന്ധമാണ് ആ കാര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായിരുന്നത്.
ഉം.
ആ നദീജല കരാർ എന്ന് പറയുന്നത് ഇന്ത്യയെക്കാളേറെ പാകിസ്ഥാന് ഗുണകരമായിരുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാന് വേണ്ടിയുള്ളൊരു കരാർ എന്ന നിലക്ക് വേണമെങ്കിൽ അത് പരിഗണിക്കാം. പക്ഷേ യുദ്ധം വന്നപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അത് സമ്പൂർണ്ണമായിട്ടുള്ള രീതിയിൽ നമ്മൾ തകർത്ത് തരിപ്പണമാക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. കാരണം നമ്മളവിടെ അത്ര വലിയ ഉപദ്രവമാണ് പാകിസ്ഥാൻ നിർവഹിച്ചത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ പുതിയ രീതിയിൽ വരികയും നമ്മൾ അവരോട് പറയുന്നു, നിങ്ങളതിൻ്റെ അന്തസത്ത തകർത്തതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളത് ലംഘിച്ചിരിക്കുന്നത്, ഇനി അത് പുനഃസ്ഥാപിക്കാനായിട്ട് സാധ്യമല്ല എന്ന നിലപാടാണ് ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്നത്.
ഈ പാക് പ്രചരണങ്ങളെ UNൽ ഇന്ത്യ ചെറുത്തിട്ടുണ്ട് ഈ വിഷയത്തിൽ. അതിനെ എങ്ങനെ കാണാം?
അല്ല, ഇന്ത്യ തീർച്ചയായിട്ടും UN അത് എതിർക്കും, അതിനെ എതിർത്തേ പറ്റൂ.
ഉം.
കാരണം അതുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു കാര്യമല്ല.
ഉം. ഉം.
പാകിസ്ഥാൻ്റെ തീവ്രവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ നദീജല കരാറിനെ പോലും കാണുന്നത്.
ഉം.
അവരെപ്പോഴാണ് തീവ്രവാദ പ്രവർത്തനം സമ്പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുന്നത്, അപ്പോൾ മാത്രമാണ് നമുക്ക് ആ കാര്യത്തിൽ ഒരു പുനർചിന്ത പോലും സാധ്യമുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ ശക്തമായിട്ട് നമ്മൾ പാകിസ്ഥാനെതിരെ നിലപാടെടുക്കുന്നത്. അതവിടെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നമ്മുടെ ദൗത്യസംഘം പോകുന്നത് തന്നെ പാകിസ്ഥാൻ നടത്തുന്ന ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളെയും തീവ്രവാദ പ്രവർത്തനങ്ങളെയും തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
വ്യാജ പ്രചരണങ്ങളുടെ ചെറുക്കാൻ. അതെ അതെ അതെ.
കാരണം അതൊരു തെമ്മാടി രാഷ്ട്രമായിട്ട് നമുക്കരികിൽ നിന്നാൽ നമുക്ക് നിരന്തരമായിട്ട് അതിൻ്റെ ഉപദ്രവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ഉപദ്രവം നമ്മൾ ഇനി സഹിക്കാൻ തയ്യാറല്ല എന്ന നിലപാടിലാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്ത് എന്ന് കണ്ടെത്തി അതിൽ നടപടിയെടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ നദീജല കരാർ നമ്മൾ സമ്പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിച്ചത്. അതവർക്ക് വലിയ കെടുതികളുണ്ടാക്കും. അവർക്ക് ജലം കിട്ടാതെ വരുന്നതിൻ്റെ ഫലമായിട്ട് അവരുടെ കർഷകരുടെ ജീവിതം വളരെ ദുരന്തമാവും.
അതെ അതെ അതെ.
മാത്രമല്ല, ആ കൃഷി സ്ഥലങ്ങൾ മുഴുവനും വരണ്ടുണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ പട്ടിണിയിലാവും എന്നുള്ളത് തർക്കമറ്റൊരു കാര്യമാണ്. അപ്പോൾ വീണ്ടും ഇതിൻ്റെ അകത്ത് ചർച്ചകളൊക്കെ വന്നേക്കാം. പക്ഷേ നമ്മൾ പറയുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ മാത്രമാണ് നമ്മളതിൻ്റെ അകത്ത് പോസിറ്റീവായിട്ടുള്ള നിലപാടെടുക്കുള്ളൂ. കാരണം ഈ യുദ്ധത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ ഇപ്പോൾ കാണാതെ പോയിട്ട് കാര്യമില്ല. ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷം സംഭവിച്ച പ്രധാനപ്പെട്ട മാറ്റം എന്താണ് എന്ന് ചോദിച്ചാൽ, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഉള്ള സ്റ്റാറ്റസ് കോ, രണ്ട് എന്താണ് സ്വതന്ത്ര രാഷ്ട്രങ്ങൾ എന്ന നിലക്കുണ്ടായിരുന്ന സ്റ്റാറ്റസ് കോ ആണ് ഇതുവരെ നിലനിന്നിരുന്നത്.
അതെ,
യുദ്ധത്തിന് ശേഷം പക്ഷേ മാറി. ആ മാറി പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ വിധേയ രാഷ്ട്രമായി മാറി. നമ്മൾ പറയുന്നത് കേൾക്കുന്ന ഒരു രാഷ്ട്രമായിട്ട് നിൽക്കണം എന്ന നിലപാടിലേക്ക് നമുക്കെത്താൻ കഴിയും. അത്ര ഉയർന്ന ഒരു സൈനിക ശക്തിയും സൈനിക വിജയവും ഈ കാര്യത്തിൽ നമുക്ക് നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളും പാകിസ്ഥാനും ഒരേ സ്റ്റാറ്റസ് കോയുള്ള രണ്ട് രാഷ്ട്രങ്ങളാണെങ്കിൽ മാത്രമാണ് നമ്മൾ തമ്മിലുള്ള ചർച്ചകളിൽ ഒരു മൂന്നാം കക്ഷിക്ക് പ്രസക്തിയുള്ളൂ. ഇവിടെ അതില്ല. ഇവിടെ മൂന്നാം കക്ഷിയുടെ പ്രസക്തിയില്ല. നമ്മൾ പറയണത് അവർ കേട്ടാൽ നമ്മൾ അവർ പറയണ കാര്യങ്ങൾക്ക് പരിഹാരം കാണും, ഇല്ലെങ്കിലില്ല.
നമ്മൾ കാണും, അത്രേ ഉള്ളൂ.
അങ്ങനത്തെ ഒരു നിലപാടിലേക്ക് വന്നിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ തന്നെ ഏറ്റവും വലിയ മാറ്റം. കാര്യമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നില്ലെങ്കിൽ പോലും നാളെ അത് വിസ്തൃതമായിട്ടുള്ള രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടേക്കും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഇന്ത്യക്ക് അഭൗമമായിട്ടുള്ള ഒരു ഉന്നതി പാകിസ്ഥാനുമായി താരതമ്യം ചെയ്യുന്ന സമയത്ത് ഉണ്ടാക്കപ്പെട്ട ഒന്നായിരുന്നു ഈ കഴിഞ്ഞ യുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉയർന്ന ഒരു സ്റ്റാറ്റസ് കോയിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് കീഴിലുള്ള ഒരു സാമന്ത രാജ്യമായിട്ട് പാകിസ്ഥാൻ മാറേണ്ടി വരും. അങ്ങനെ മാറിയാൽ ചിലപ്പോൾ ഈ നദീജല കരാർ വീണ്ടും നമ്മൾ പുനഃസ്ഥാപിച്ച് കൊടുത്തെന്നിരിക്കും. അതിനൊക്കെ നമ്മൾ പറയുന്ന കണ്ടീഷൻസൊക്കെ അവർ അംഗീകരിക്കേണ്ടി വരും.
അതായത് ഈ ഭീകരാക്രമണങ്ങളിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് 20,000 ഇന്ത്യക്കാരാണ് ജീവൻ വെടിഞ്ഞത്. അപ്പോൾ ഈ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയ നടപടി ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളെയാണ് ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരം പ്രതിനിധി പർവതനി ഹരീഷ് കടുത്ത ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത്. അതായത് യുദ്ധത്തിലെ ജലസുരക്ഷ സംബന്ധിച്ച UN രക്ഷാസമിതിയുടെ സെമിനാറിൽ സംസാരിക്കവെയാണ് ഹരീഷ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കരാർ ഇന്ത്യ മരവിപ്പിച്ചതിനെതിരെ പാകിസ്ഥാൻ പ്രതിനിധി സംഘം വിവിധ രാജ്യങ്ങളിലെത്തി വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെ കാണാൻ പറ്റും?
അല്ല, അവർക്ക് അങ്ങനത്തെ ഒരു പ്രചരണം മാത്രമേ നടത്താനായിട്ട് കഴിയുള്ളൂ. കാരണം ഒന്ന്, നിരന്തരമായിട്ട് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം, രണ്ട് രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം പല ഘട്ടങ്ങളിലും പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി നമ്മുടെ രാജ്യത്തുള്ള മനുഷ്യരെ ഉപദ്രവിക്കുകയും കൊല്ലുകയും കശാപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അതിൻ്റെ ഒരു ടോട്ടൽ ഫിഗറാണ് ഇപ്പോൾ 20,000-ത്തോളം നഷ്ടമായി എന്നുള്ള അത് ഇവരുടെ ഭീകരപ്രവർത്തനത്തിൻ്റെ ഫലമായി സംഭവിച്ചാണ്.
പേർക്ക് ജീവൻ നഷ്ടമായത്. അതെ,
ഈ ഭീകരപ്രവർത്തനത്തിനെതിരെ മുൻകാലങ്ങളിൽ എടുക്കാത്ത നിലപാട് ഇപ്പോൾ ഇന്ത്യ എടുക്കാനായിട്ട് തുടങ്ങിയതിൻ്റെ ഭാഗമാണ് നദീജല കരാർ റദ്ദ് ചെയ്ത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
എന്ത് ചെയ്തിരിക്കുന്നത്?
കാരണം മുൻപ് ഈ യുദ്ധങ്ങളൊക്കെ നടക്കും, പല ഘട്ടങ്ങളിൽ യുദ്ധം നടന്നിട്ടുണ്ട്, അവർ തോക്കും, നമ്മൾ ജയിക്കും. പക്ഷേ ഈ കരാറിലൊന്നും നമ്മൾ ഇടപെട്ടിരുന്നില്ല എന്നുള്ളതാണ്. കാരണം ആ കരാറിനെയൊക്കെ നമ്മൾ നിലനിർത്തിയത് മനുഷ്യ പരിഗണനയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കാരണം അവർക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് അറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ഒരു മനുഷ്യപ്പറ്റിൻ്റെ ഒരു രാഷ്ട്രീയം ഈ കാര്യത്തിൽ എടുക്കാൻ പറ്റില്ല. കാരണം എന്താണ്, അവർ അത്രമാത്രം രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് ഇന്ത്യയെ ആക്രമിക്കുകയും ഇന്ത്യയിലുള്ള സാധാരണക്കാരായ, മുൻപൊരിക്കൽ പോലും ഈ ടൂറിസ്റ്റുകളോ അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ട് അതുപോലും അവർ കാണിക്കുകയും അതും മതം ചോദിച്ചുകൊണ്ട് കൊലപാതകം നടത്തുകയും ചെയ്യുന്ന തരത്തിലേക്ക് എത്തിയ സമയത്ത് ഇനിയൊരു കോംപ്രമൈസ് അതിനകത്ത് സാധ്യമല്ല. അതുകൊണ്ടാണ് അത്ര രൂക്ഷമായിട്ടുള്ള നിലപാട് എടുക്കുകയും നമ്മളുടെ ദൗത്യസംഘം പോകുന്നത് പോലെ തന്നെ പാകിസ്ഥാനിലെ ദൗത്യസംഘവും മിക്ക രാജ്യങ്ങളിലും കടന്നു ചെല്ലുന്നുണ്ട്. അവരവരുടെ അഭിപ്രായം പറയുന്നുണ്ട്. കാരണം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളൊന്നും ആരും കേൾക്കാനുണ്ടാവില്ല. അതുകൊണ്ടാണ് അവരത് പറയുന്നത്. അത് വ്യാജപ്രചരണമായാലും ഇനി സത്യാവസ്ഥ പ്രചരിപ്പിച്ചതായാലും എന്തായാലും അവർ പറഞ്ഞാൽ കേൾക്കണമെങ്കിൽ അവരുടെ ഈ സംഘം ഇങ്ങനെ പോകേണ്ടി വരും. പക്ഷേ അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യക്കെതിരെ വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ബദൽ എന്ന നിലയ്ക്ക് തന്നെയാണ് നമ്മളുടെ സംഘവും വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുകയും നമ്മളുടെ കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്. ഈ 65 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഈ നദീജല ഉടമ്പടിയിൽ ഒപ്പുവെച്ചത് നല്ല മനസ്സോടെയും അതോടൊപ്പം തന്നെ അയൽ രാജ്യവുമായുള്ള സൗഹൃദം ലക്ഷ്യമിട്ടുമാണ്. എന്നാൽ കരാറിന് ശേഷമുള്ള 6.5 പതിറ്റാണ്ടിൽ പാകിസ്ഥാൻ 3 യുദ്ധങ്ങൾ ഇന്ത്യക്കെതിരെ നടത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയാണ്.
ഉം.
കാരണം കരാറുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ആ കരാറിനെ നിൽക്കാൻ തയ്യാറായത് തന്നെ അവിടുത്തെ ആ മനുഷ്യരുടെ പ്രശ്നങ്ങൾ പരിഗണിക്കണം, നമ്മുടെ അയൽ രാജ്യത്തെ സഹായിക്കണം എന്ന് പറയുന്ന ഒരു സാഹോദര്യത്തിൻ്റെ മനസ്ഥിതി അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ടതാണ്.
ഉം. ഉം. എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതെ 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 അതെ.
പക്ഷേ അതല്ല നമുക്കവർ തിരിച്ചു നൽകിയത്. അവർ വളരെ ശത്രുതാപരവും അതേപോലെ തന്നെ കുതന്ത്രങ്ങൾ നടത്തി എങ്ങനെയൊക്കെയാണ് നമ്മളെ ഉപദ്രവിക്കാനായിട്ട് പറ്റുക അതാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. പക്ഷെ അവസാനം ഗതി കേട്ടപ്പോൾ നമുക്ക് അത് റദ്ദ് ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെ റദ്ദ് ചെയ്തു. ഇനി അതിൽ പുനർചിന്തനം ഉണ്ടാകണമെങ്കിൽ അവർ തന്നെ കൃത്യമായിട്ട് നമ്മളോട് വന്ന് ഈ കാര്യങ്ങൾ പറയുകയും നമ്മൾ പറയുന്ന കണ്ടീഷൻസ് അനുസരിച്ചിട്ട് അത് പുതുക്കുകയും ചെയ്താൽ മാത്രമാണ് ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
പക്ഷേ ഈ പ്രശ്നം നിരന്തരം ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കും.
ഉം.
കാരണം ഇത് അവരുടെ ജീവൽ പ്രശ്നമായി മാറുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അവരുടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ്, അതുപോലെ ജലസേചനത്തിൻ്റെ പ്രശ്നമാണ്.
ഉം.
ഇത് രണ്ടും മുട്ടുന്നതിൻ്റെ ഫലമായിട്ട് അവർക്ക് സംഭവിക്കുന്ന ദുരന്തം പരിഹരിക്കാൻ മറ്റ് മാർഗ്ഗങ്ങളില്ല. ഇതല്ലാണ്ട് വേറൊരു വഴിയില്ല അവിടെ ജലമെത്തിക്കാനായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് തുറക്കാൻ വേണ്ടി അവർ ഭഗീരഥ പ്രയത്നം തന്നെ നടത്താൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ കാൽക്കൽ വീഴും. കുറച്ച് കഴിയുന്ന സമയത്ത് ഇന്ത്യ ചിലപ്പോൾ അതിന് വിധേയമായേക്കാം. എന്നുവെച്ചാൽ നമ്മുടെ കാല് പിടിക്കുന്ന സമയത്ത് നമ്മൾ അവസാനം അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ പുനർചിന്തനം നടത്തിയേക്കാം എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അങ്ങനെ നടത്തുമ്പോഴും വളരെ അടിവരയിട്ട് ഒരു കാര്യം അതിനകത്തുണ്ടാവും, നമ്മളുടെ കണ്ടീഷൻസ്.
ഉം. ഉം.
ആ കണ്ടീഷൻസ് സമ്പൂർണ്ണമായിട്ടുള്ള രീതിയിൽ അവർ പരിപാലിച്ചാൽ മാത്രമേ അവർക്ക് വെള്ളം കിട്ടുകയുള്ളൂ.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.